നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ചന്തയിൽ വച്ച് കിള്ളി സ്വദേശിയായ യഹിയ എന്ന വീട്ടമ്മയുടെ സ്വർണവും പണവും മോഷ്ടിച്ച നെടുമങ്ങാട് സ്വദേശി ശ്യാമളയുടെ അറസ്റ്റിന് പിന്നാലെ കാട്ടാക്കട SI മനോജിന്റെ നേതൃത്വത്തിൽ മകനെ കൂടി അറസ്റ്റ് ചെയ്തു. നെടുമങ്ങാട് ചെല്ലാങ്കോട് പുന്നപ്പുറം രേവതി ഭവനിൽ 42 വയസ്സുള്ള രാജീവിനെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. കിള്ളി സ്വദേശി യഹിയയുടെ സ്വർണവും പണവും അടങ്ങുന്ന കവർ കഴിഞ്ഞ 28-നാണ് കാട്ടാക്കട ചന്തയിൽ വച്ച് നെടുമങ്ങാട് വേട്ടമ്പള്ളി നഗറിൽ ശ്യാമള കവർന്നത്. തുടർന്ന് യഹിയയുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചന്തയിൽ സ്ഥാപിച്ചിരുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസ് പ്രതിയെ കണ്ടെത്തുന്നത്. സ്റ്റേഷനിൽ ചോദ്യം ചെയ്തപ്പോഴാണ് മകനും താനുമായി ചാലയിലെത്തി സ്വർണം വിൽപ്പന നടത്തിയെന്നും പകരം സ്വർണം വാങ്ങിയതായി വിവരം നൽകുന്നത്. നടപടികൾ പൂർത്തിയാക്കി ശ്യാമളയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ശേഷം രാജീവിനായി പോലീസ് അന്വേഷണം നടത്തി ഇയാളെ പിടികൂടുകയും ചെയ്തു. ശ്യാമള മോഷണം നടത്തിയ സ്വർണ്ണാഭരണം വിറ്റ് വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികളും മൊബൈൽ ഫോണും ബുള്ളറ്റ് വാങ്ങാനായി ഉണ്ടാക്കിയ കരാറും പോലീസ് കണ്ടെത്തി. ചന്തയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിനിടെയാണ് തന്ത്രപരമായി ശ്യാമള സ്വർണവും പണവും അടങ്ങുന്ന കവർ തട്ടിയെടുത്തത്. 3 പവന്റെ മാല, 2 ഗ്രാമിന്റെ ലോക്കറ്റ്, 4 ഗ്രാമിന്റെ മോതിരം, 7000 രൂപ, ബാങ്ക് ATM card, രേഖകൾ എന്നിവയാണ് നഷ്ടപ്പെട്ടതായാണ് പോലീസിന് പരാതി ലഭിച്ചത്. തുടർന്ന് കാട്ടാക്കട പോലീസ് സബ് ഇൻസ്പെക്ടർ മനോജ് ചന്തയിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ശ്യാമള കവർ കൈക്കലാക്കുന്നതും ചന്തയ്ക്ക് മുന്നിൽ നിന്നും CNG ഓട്ടോറിക്ഷയിൽ കയറുന്നതും കണ്ടെത്തിയത്. പിന്നാലെ ഓട്ടോറിക്ഷ കണ്ടെത്തി നടത്തിയ അന്വേഷണത്തിൽ ഇവർ നെടുമങ്ങാട് ഇറങ്ങിയതായി ഓട്ടോ ഡ്രൈവർ മൊഴി നൽകി. നെടുമങ്ങാട് പോലീസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് നൽകി. ദൃശ്യത്തിലുള്ളത് ശ്യാമളയാണെന്ന് നെടുമങ്ങാട് പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്നാണ് ഇവരുടെ വീട്ടിലെത്തി കാട്ടാക്കട പോലീസ് ശ്യാമളയെ അറസ്റ്റ് ചെയ്യുന്നത്. മോഷ്ടിച്ച സ്വർണം ശ്യാമളയും മകൻ രാജീവും കൂടി ചാലയിലെ ജുവലറിയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി. അതിൽ നിന്നും 1 പവൻ സ്വർണ്ണമാല രാജീവും 1 പവൻ സ്വർണം കാൽ പവന്റെ കമ്മലും ശ്യാമളയും വാങ്ങി തിരികെ വീട്ടിലെത്തി. ഇതിനുശേഷമാണ് ശ്യാമള അറസ്റ്റിലാകുന്നത്. ഇതിനിടെ രാജീവ് സ്വർണ്ണാഭരണം നെടുമങ്ങാട് മൂഴിയിൽ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ പണയം വച്ച് 50,000 രൂപ വായ്പ വാങ്ങി. ഈ പണം ബുള്ളറ്റ് വാങ്ങുന്നതിന് വേണ്ടി അഡ്വാൻസ് നൽകി കരാർ എഴുതി. ഈ കരാർ പത്രം ഉൾപ്പെടെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പരാതി കിട്ടി ഒരാഴ്ചയ്ക്കുള്ളിലാണ് കാട്ടാക്കട പോലീസ് പ്രതിയെ പിടികൂടിയതും തൊണ്ടിമുതലുകൾ ഉൾപ്പെടെ കണ്ടെടുക്കുകയും ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.